നമസ്കാരം, CONFID SOLAR video ടിപ്പിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടും കറണ്ട് ബില്ല് വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നതാണ്. ഇത് ഈ ഒരു കറണ്ട് ബില്ല് വരുമ്പോൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്തവർ പറ്റിച്ചോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നേരത്തെ അറിയില്ലായിരുന്നല്ലോ, ഇലക്ട്രിസിറ്റി ബോർഡാണോ ഈ കറണ്ട് എടുത്തിട്ട് നമുക്ക് പൈസ തരാത്തത്, അധിക ബില്ല് വരുന്നുണ്ടല്ലോ, ആരാണ് ഞങ്ങളെ വഞ്ചിക്കുന്നത് എന്ന പല വിഷമങ്ങളും പലർക്കും വരുന്നുണ്ട്. അതിന് ഉദാഹരണം, ഇപ്പോഴ് ഇലക്ട്രിസിറ്റി ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി തൊട്ട് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുള്ളത്. പലർക്കും ബില്ല് വന്നപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. അതായത് ഇമ്പോർട്ട് എക്സ്പോർട്ട് എന്താണെന്നുള്ളത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇമ്പോർട്ട് എന്താണ്, എക്സ്പോർട്ട് എന്താണ്? അതായത് നമ്മളെ വീട്ടിൽ ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു മൂന്ന് കിലോ വാട്ട് സോളാറിന് പകരം ഒരു പന്ത്രണ്ട് ബൾബ് കത്തിക്കാനുള്ള ഒരു സോളാർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് കരുതുക. പന്ത്രണ്ട് ബൾബ് കത്തിക്കാനുള്ള ഊർജം നമ്മൾ സോളാറിൽ നിന്ന് എടുക്കുന്നു. അതിൽ പകൽ സമയത്ത് നമ്മൾ ഒരു അഞ്ച് ബൾബ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടിൽ അഞ്ച് പോയാൽ ബാക്കി ഏഴ് ബൾബിന്റെ കറണ്ട് മിച്ചമുണ്ടാകും. ഈ കറണ്ടിനെയാണ് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുക്കുന്നതിനെ എക്സ്പോർട്ട് എന്ന് പറയും. വൈകുന്നേര സമയത്ത് സോളാർ ഇല്ലാത്ത സമയത്ത് രാത്രികാലങ്ങളിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് നമ്മൾ കറണ്ട് തിരികെ എടുക്കുന്നു, അതിനെ ഇമ്പോർട്ട് എന്ന് പറയും. അപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ള കറണ്ട് ഓരോ മാസവും ടോട്ടലായിട്ട് നമ്മൾ എത്രയാണോ ഇലക്ട്രിസിറ്റി ബോർഡിൽ കറണ്ട് കൊടുത്തിട്ടുള്ളത് അതിനെ അവർ കാൽക്കുലേറ്റ് ചെയ്യും. അതേപോലെ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ എത്രയാണോ എടുത്തിരിക്കുന്നത് അതിനെയും അവർ കാൽക്കുലേറ്റ് ചെയ്യും. കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുത്തതാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡ് പറഞ്ഞിട്ടുള്ളത് പോലെ മിനിമം ചാർജസ് മാത്രമായിരിക്കും വരുന്നത്. അതേപോലെ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പേയ്മെന്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ സ്റ്റോർ ചെയ്ത് അടുത്ത മാസത്തേക്ക് നമുക്ക് തിരികെ തരുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇത് എല്ലാ വർഷവും ജനുവരി തൊട്ട് ഡിസംബർ വരെയൊക്കെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ മാസം ചെറിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം എല്ലാ വർഷവും ഡിസംബർ ലോ ലാസ്റ്റിലാണ് ഇത് ക്ലോസ് ചെയ്യുന്നത്. പക്ഷേ മാർച്ച് മുപ്പത്തൊന്ന് എന്ന ഒരു രീതിയിലേക്ക് മാറ്റം വരുത്തിയത് കൊണ്ട് എല്ലാവർക്കും സോളാറിൻ്റെ എന്തെങ്കിലും ബാക്കി ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ അത് വൈദ്യുതിയായിട്ട് നമുക്ക് ലഭിക്കത്തില്ല. അതിന് പകരം റെഗുലേറ്ററി കമ്മീഷൻ എത്രയാണോ നിശ്ചയിച്ചിരിക്കുന്നത് ആ പേയ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഇതിന് മുന്നേ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുത്തിട്ടുള്ള ഇലക്ട്രിസിറ്റി നമുക്ക് ഏപ്രിൽ മാസം ഒന്നാം തീയതിക്ക് ശേഷം നമുക്കത് ലഭിക്കുന്നതല്ല, അതിൻ്റെ പേയ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ചൂട് കൂടിയ കാലാവസ്ഥയിൽ നമുക്ക് ഒരു മൂന്ന് കിലോ വാട്ടിന് ഡെയിലി പന്ത്രണ്ട് യൂണിറ്റ് വിഹിതം മുപ്പത് ദിവസത്തേക്ക് നമുക്ക് മുന്നൂറ്റി അറുപത് യൂണിറ്റ് ആയിരിക്കും ലഭിക്കുന്നത്. അതേസമയം നമ്മളുടെ ചെലവ് കൂടുതലാണെങ്കിൽ, ഇപ്പോൾ ചൂട് കാലം ആയതുകൊണ്ട് നമ്മൾ എ സി ഒക്കെ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് യൂണിറ്റ് വരുമെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നൂറ്റി നാൽപ്പത് യൂണിറ്റിൻ്റെ കറണ്ട് നമ്മൾ കാശ് കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ലാതെ ഇത് ഏപ്രിൽ മുപ്പതോട് ഉള്ള കണക്കാണ് ഞാൻ പറയുന്നത്. മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം വരുമ്പോൾ വീണ്ടും ഇത് തന്നെയായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മെയ് മാസവും നമ്മൾ അതേ സമയത്ത് കറണ്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ല് വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഉപയോഗം നമ്മളുടെ പ്ലാന്റ് കപ്പാസിറ്റി എത്രയാണോ അതിനനുസരിച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന സോളാർ പ്ലാന്റിൻ്റെ കപ്പാസിറ്റി കൂട്ടുക. ഇപ്പോൾ മെയ് മാസം കഴിയുന്ന സമയത്തേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് കാൽക്കുലേറ്റ് ചെയ്ത് ബില്ല് വന്നു. ജൂൺ മാസത്ത് ചിലപ്പോൾ മഴയുണ്ടാവാം, ചൂട് കുറവായിരിക്കാം, ഉപയോഗം കുറവായിരിക്കാം. പക്ഷേ മഴ ഉണ്ടാകുമ്പോൾ പ്രൊഡക്ഷനും കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ മറ്റൊരു വീഡിയോ ടിപ്പുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കണ്ടുമുട്ടാം. Thank you.